ഇപ്പൊ വിളിച്ചിട്ടുണ്ട്, ഇമ്മുന് സുഖല്ല, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഇപ്പ പറഞ്ഞു, ഇമ്മുനെ ഇമ്മൂന്നാ ഞങ്ങളെ വിളിച്ചത്, എടി കുഞ്ഞാൻ കടക്കാണ് തോന്നുന്നു, ഓനെ വിളിച്ചത്. അപ്പൊ ഇപ്പാനോട് ഇറക്കണ്, ഓൻ എന്തിനാ പിന്നെ അത്രയും വലിയൊരു വണ്ടിയൊക്കെ വാങ്ങിക്കണം, ആ വണ്ടിയിൽ ചിലക്കാതെ ഓനോട് ഇനി ആശുപത്രി കൊണ്ടുപോകാൻ പറയുവാണ്. അപ്പൊ ഞാൻ
ആ ഇനി ലോകത്തിലെ ഏറ്റവും വലിയ വണ്ടിയുള്ള ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ആർക്കും മറന്നു പോകണ്ട. ചിലപ്പോൾ മറ്റേ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ചോദിക്കും, പാണ്ടിക്കാട് കുണ്ണാന്റെ കയ്യിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ വണ്ടിയുള്ളത്. പാണ്ടിക്കാട് കുണ്ണാനക്ക് വലിയ വണ്ടിയൊക്കെ വാങ്ങാൻ പറ്റും, കാരണം എയർ എയർ ലിഫ്റ്റിംഗ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ എയർ ലിഫ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? പൊക്കി കൊടുക്കുന്ന ഓഫീസർ, ഓൾ കേരള പൊക്കി കൊടുക്കൽ പി കെ, അതായത് പൊക്കി കൊടുക്കൽ ടീമിന്റെ അംബാസഡറാണ്. പിന്നെ ദുബായിലൊരു അമ്മായി ഉണ്ട്, അവർ ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇവർ രണ്ടുപേരാണ് ഓൾ കേരള പി കെയുടെ അസോസിയേഷൻ, അതായത് പൊക്കി കൊടുക്കൽ അസോസിയേഷൻ. എന്നെ പാണ്ടിക്കാട് കുണ്ണാനെ, നിന്റെ തള്ളു കേൾക്കാൻ വേണ്ടി കുറെ യൂട്യൂബറെ നീ തന്നെ പൈസ കൊടുക്കുന്നുണ്ടല്ലേ, വല്ലാത്ത ചങ്ങായിയാണ് നീ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ കമന്റ് ബോക്സിൽ വരുന്ന ഇതെന്താണെന്നറിയോ? പാണ്ടിക്കാട് എന്ന് പറയുന്ന ആ നാടിനെ നാറ്റിക്കാൻ പറഞ്ഞവനാണ് നീ എന്നാ പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ലോകത്ത് വലിയ വണ്ടി വെച്ചിരിക്കുന്ന മഹാൻ പി കെ പൊക്കിക്കൊടുക്കൽ പാണ്ടിക്കാട് കുണ്ണാൻ ഇനി അറിയപ്പെടും.